ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം 369 രൂപയായി വർദ്ധിപ്പിച്ച കേന്ദ്ര സർക്കാരിനും പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്കും അഭിനന്ദനങ്ങൾ അറിയിച്ച് കുട്ടനാട് തലവടി പഞ്ചായത്തിലെ 11-ാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ പോസ്റ്റ് കാർഡ് അയച്ചു. പുതുക്കിയ വേതനം ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരും. 23 രൂപയുടെ വർധനവാണ് നടപ്പാക്കിയിരിക്കുന്നത്. നിലവില് 346 രൂപയാണ് കേരളത്തിലെ തൊഴിലാളികൾക്ക് പ്രതിദിനം ലഭിക്കുന്നത്. 6.65 ശതമാനമാണ് വർധന. ആശാ വർക്കർമാര്, അങ്കണവാടി ജീവനക്കാര് എന്നിവരുടെ അലവൻസ് വർദ്ധിപ്പിക്കുന്നതില് സംസ്ഥാന സർക്കാര് നിഷേധ നിലപാട് സ്വീകരിക്കുന്ന സാഹചര്യത്തിലാണ് ബഹുഭൂരിപക്ഷം സ്ത്രീ തൊഴിലാളികൾ പണിയെടുക്കുന്ന തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം വർദ്ധിപ്പിച്ച കേന്ദ്ര സർക്കാർ നടപടി ശ്രദ്ധേയമാകുന്നത്.